ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Alice Mathew. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വ്യൂവേഴ്സിനും എല്ലാവർക്കും 1000 നന്ദി കേട്ടോ. എന്നെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതിനും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും ഒരുപാട് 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 നന്ദി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് വീട്ടിലെ ജോലി, അടുക്കള ജോലി അല്ലെങ്കിൽ വീട്ടിലെ ജോലി എല്ലാം ചെയ്ത് കുറേ അങ്ങ് ചെയ്യുമ്പോഴേ, കാരണം അവധിയുള്ള ഒരു ദിവസം കുറേ ജോലിയെല്ലാം ചെയ്യുമ്പോൾ ദേഷ്യം വരാറുണ്ടോ? അരിശം വരാറുണ്ടോ? ഇറിറ്റേറ്റ് ആകാറുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ അതിനൊരു സൂത്രവഴി പറഞ്ഞു തരാം. എല്ലാവർക്കും ഒന്നും ദേഷ്യമൊന്നും വരത്തില്ലായിരിക്കാം. കാരണം ഇപ്പോൾ നാട്ടിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത്രയ്ക്കും ദേഷ്യം വരുകയില്ല. കാരണം നമുക്ക് വീട്ടു സഹായത്തിനൊക്കെ ആളിനെയൊക്കെ കിട്ടും ഇല്ലേ? ഇപ്പം മുറിക്കാൻ അടിച്ചു വാരാനാണെങ്കിലോ തുണി നനയ്ക്കാനാണെങ്കിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള പണിക്കൊക്കെ ആളിനെ കിട്ടും. അപ്പം നമുക്ക് അത്രയ്ക്കും അങ്ങോട്ട് ഒരിത് വരുവേല. അമേരിക്കയിലെ കാര്യം എനിക്കറിയാം കേട്ടോ, അതുകൊണ്ട് പറയുകയാണ്. അമേരിക്കയിലൊക്കെ ഉള്ള സ്ഥലങ്ങളിലെ പോലെ, കാരണം നമുക്കങ്ങനെ അവിടെ മെയ്ഡിനെ ഒന്നും വെക്കാനായിട്ട് സാധാരണക്കാർക്കൊന്നും പറ്റത്തില്ല കേട്ടോ. ഞാൻ സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്. അവർക്കൊക്കെ മെയ്ഡിനെ ഒന്നും വെച്ചൊന്നും ചെയ്യാനായിട്ടില്ല. അപ്പം നമ്മൾ തന്നെ വേണം ജോലി ചെയ്യാനായിട്ട്. സാധാരണ അമേരിക്കയിലൊക്കെ എന്നു പറഞ്ഞാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഈക്വലായിട്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ വീതം വെച്ച് ചെയ്യുന്ന പോലെ. ഒരാൾ പാത്രം കഴുകുവാണെങ്കിൽ ഒരാൾ കുക്ക് ചെയ്യും, പിന്നെ ഒരാൾ വീടെല്ലാം അടിച്ചു വാരി തുടച്ച് വാക്യൂം ചെയ്തെല്ലാം വരുമ്പോഴേത്തിന് കുക്കിങ്ങോ അല്ലെങ്കിൽ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യുന്നതൊക്കെ ഭാര്യ ചെയ്യും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. വാസ്തവം പറഞ്ഞെന്നാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കണിശമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് അമേരിക്കയിലൊക്കെ ജീവിക്കുമ്പോൾ കേട്ടോ. സാധാരണക്കാരുടെ കാര്യം പറയുകയാണേ. എൻ്റെ പൊന്നെ, എനിക്ക് അങ്ങനെയൊന്നും പിടിയുന്നൊന്നും ദേഷ്യം വരുന്ന ആളൊന്നും അല്ല കേട്ടോ. പണി ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ചുമ്മാതിരിക്കുന്ന പ്രകൃതമേ അല്ല എനിക്ക്. പക്ഷേ 5 ദിവസവും ജോലി അല്ലെ 6 ദിവസമൊക്കെ ജോലി ചെയ്ത ദിവസങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം അവധി കിട്ടുമ്പോഴേത്തിനുണ്ടല്ലോ പണി ചെയ്ത് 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 മടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് കുറച്ച് കൃഷിയുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ സൂര്യൻ അങ്ങോട്ട് ഉദിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഭയങ്കര ചൂടെല്ലാം വരും. അപ്പോൾ എന്നാ എടുക്കുമെന്ന് അറിയാമോ? ഒരു 6 മണിക്ക് മുന്നേ എന്ന് പറഞ്ഞാൽ വെട്ടമെല്ലാം വീണ് കഴിയുമ്പം ഞാൻ പറമ്പിലിറങ്ങും. ചെടികളുടെ എല്ലാം ചുവടെ നടന്ന് അതിനകത്തെ കളയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പറിച്ച് കളഞ്ഞ് മണ്ണ് കൂട്ടാനുള്ളതിനൊക്കെ മണ്ണൊക്കെ കൂട്ടി വളയിടനെ കെട്ടി അല്ലെങ്കിൽ ഒരു പന്തൽ കെട്ടനെ കെട്ടി ഇങ്ങനെയെല്ലാം കുറേ ചെയ്ത് ഒരു സൂര്യൻ ഉദിച്ചൊരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ വീടിനകത്ത് കയറും. അന്നേരം എന്നെ സൂര്യൻ അങ്ങ് ഉദിച്ചു വരും അല്ലെ, ആ ഉദിച്ചു വരുന്ന ആ സമയത്തിന് ഞാൻ കയറും. എന്നിട്ട് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് കാപ്പി കുടിക്കാനായിട്ടേ ഉള്ളൂ. ഇരുന്നൊരു ഭക്ഷണം കഴിക്കാനായിട്ടൊന്നും ഉള്ളത് തോന്നത്തില്ല. ഓ, ഈ പണിയൊന്ന് കഴിഞ്ഞിട്ട് കഴിക്കാം കഴിഞ്ഞിട്ട് കഴിക്കാം എന്നുള്ള രീതിയിൽ അങ്ങോട്ട് പോയിട്ട് ഒരറ്റം തൊട്ട് ക്ലീനിങ്. കാരണം ഒരാഴ്ച ജോലിക്ക് പോകുമ്പോഴത്തേന് എന്താ സംഭവിക്കുന്നത് അറിയാമോ? എല്ലാ സാധനങ്ങളും കൗണ്ടറിൻ്റെ പുറത്തും ടേബിളിൻ്റെ പുറത്തും പാൻട്രിയും എല്ലാം അലങ്കോലമായിട്ടിരിക്കും. കാരണം രാവിലെ 6 മണിക്ക് ജോലിക്ക് പോയെന്നാൽ വൈകിട്ട് വരുമ്പോഴത്തേന് ഒരു 8 മണി 9 മണി രാത്രിയാവും. പിന്നെ എന്തുവാ, എന്തെങ്കിലും ഇരിക്കുന്നതൊന്ന് ചൂടാക്കി കഴിച്ചിട്ട് കിടക്കാൻ നോക്കും. കാരണം പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പോകേണ്ടതാണ്. അപ്പം നമുക്ക് ഈ അടുക്കി പെറുക്കാനായിട്ടോ അല്ലെങ്കിൽ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടോ ഒന്നിനും സമയം കിട്ടത്തില്ല. അപ്പം പിന്നെ ഈ അവധി കിട്ടുന്ന ഒരു ദിവസമാണ് നമുക്ക് കുക്ക് ചെയ്യണം. ഒരാഴ്ചത്തേനുള്ള കുക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കി വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഗ്രോസറി ഷോപ്പ് ചെയ്യണം, അടുക്കള വൃത്തിയാക്കണം, ബെഡ്റൂം ക്ലീൻ ചെയ്യണം, ബാത്റൂം ക്ലീൻ ചെയ്യണം, അതുപോലെ തന്നെ ലോണ്ടറി, ഒരുപാട് തുണികൾ. അപ്പം മോൻ കോളേജിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മോൻ്റെ മുറിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ ജീൻസും ഷോർട്സും ഒക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞാൽ പുള്ളി അങ്ങോട്ട് അത് നിന്ന നിപ്പിൽ ഊരിയിട്ടേച്ച് അങ്ങ് പോവുകയാണ്. അപ്പം അത് തൊട്ടുള്ളത് പെറുക്കി അലക്കി ഉണക്കി അത് മടക്കി എല്ലാം എടുത്ത് വരുമ്പോഴേത്തിന് എൻ്റെ ദൈവമേ ഒരു സമയമാകും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നറിയാം, രാവിലെ തൊട്ടുള്ള പണിയാണ്. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് പിന്നെ അങ്ങ് അരിശവും ദേഷ്യവും വരിക, പണി ഒരിടത്തും ആകുന്നില്ല. മനസ്സിലായോ? അയ്യോ, ഒരു വിധത്തിൽ 2 ബെഡ്റൂം എല്ലാം അടിച്ചു വാരി ബെഡ്ഷീറ്റ് മാറ്റി ഇതെല്ലാം വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ ഒന്നും ആകുന്നില്ല. പിന്നെയും കിടക്കുവാണ് അടുക്കളയിൽ മുഴുവൻ ചെയ്യുക. അന്നേരം നോക്കുമ്പം ഇനിയിപ്പോൾ കുക്ക് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളില്ല, ഗ്രോസറി വാങ്ങാൻ പോകണം. അങ്ങനെ എല്ലാം ആകുമ്പോഴത്തേനും അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് ഇറിറ്റേറ്റ് വരുവാണ്. തന്നെത്താനെ നിന്നാൽ പോലും ഇറിറ്റേറ്റ് വരുവാണ്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചു, കുറച്ച് ദിവസം ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആലോചിച്ചു, ഇതെന്താ എനിക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ആലോചിച്ചു. അപ്പോഴെനിക്കൊരു കാര്യം തോന്നി, ചിലപ്പോൾ ഞാനിനി ഭക്ഷണം കഴിക്കാതെ, കാരണം ഒരു കപ്പ് കാപ്പിയല്ല നിൽക്കുന്നത്, ഭക്ഷണം കഴിക്കാനായിട്ട് സമയമില്ലെന്നുള്ളതാണ് അതിനുള്ള ഒരു ചുരുക്കം കേട്ടോ. ഞാൻ എന്നെ അടുത്തറിയാവോ, എന്നാ ഒരു കാര്യം ഒന്ന് നോക്കാം എന്നും വിചാരിച്ചോണ്ട് 2 മുട്ടയും പിന്നെ പുട്ടോ പഴമോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ ഉപ്മാവോ എന്തെങ്കിലും ആണെങ്കിൽ അത് ഉണ്ടാക്കി നല്ല സുഖമായിട്ട് അവിടെ ഇരുന്ന് കഴിച്ചു കഴിഞ്ഞേച്ച് അങ്ങോട്ട് പണി ചെയ്യാൻ തുടങ്ങി. സത്യമായിട്ട് പറയുകയാണേ, എനിക്കൊരു ദേഷ്യവും വന്നില്ല, ഒരു അരിശവും വന്നില്ല, അല്ലെ സഹായിക്കാനാളില്ല എന്നൊന്നും ഓർക്കാതെ ഒരറ്റം തൊട്ട് നല്ല പാട്ടും പാടി ഞാൻ ജോലി ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ ഓഫ് കിട്ടുമ്പം ഞാൻ എന്നെ എടുക്കുമെന്നറിയോ, ശരിക്കും രാവിലെ നല്ല ഭക്ഷണം കഴിച്ചിട്ട് മാത്രമേ ക്ലീനിങ് തുടങ്ങുള്ളൂ. ഈ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ ഈ ആടിപ്പോയി പണിയേണ്ടിയതുകൊണ്ട് ഞാൻ ഓടി ഒരു കപ്പ് കാപ്പിയും കുടിച്ച് ഓടിപ്പോയി പണിതിട്ട് കയറി വന്നു കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഹെവി ആയിട്ട് കഴിച്ചിട്ട് മാത്രമേ ഞാൻ എൻ്റെ ജോലി ചെയ്യുള്ളൂ. അപ്പോൾ എന്നാ സ്മൂത്തായിട്ട് നമുക്ക് എല്ലാ പണിയും ചെയ്യാൻ പറ്റുമെന്ന് അറിയാമോ?
നമ്മൾക്ക് ജോലി ചെയ്യാൻ എനർജി അത്യാവശ്യമാണ്. ആ എനർജി കിട്ടുന്നത് എവിടുന്നാണ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന്. നമ്മുടെ എനർജി കുറയുമ്പോഴാണ് നമുക്ക് ഈ ദേഷ്യവും അരിശവും ഇറിറ്റേഷനും ഒക്കെ വരുന്നത്. ഒരു കപ്പ് കാപ്പിയിൽ നിന്ന് നമുക്ക് വേണേൽ 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് നേരം ജോലി ചെയ്യാനുള്ള ഒരു എനർജി കിട്ടുമായിരിക്കും. അതുകൊണ്ട് ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത് അനിവാര്യമാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ഇറിറ്റേഷനോ ഒരു ദേഷ്യമോ അരിശമോ ഒക്കെ തോന്നിയെന്നിരിക്കട്ടെ, അങ്ങനെ തോന്നുകയാണെങ്കിൽ അന്നേരം നിങ്ങൾ ഓർക്കണം, എന്താ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ രാവിലെ ഹസ്ബൻഡും വൈഫും കൂടിയാണ് എല്ലാ പണിയും ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിന് നല്ല സുഖമായിട്ട് നിന്ന് വീട്ടിലെ പണി മുഴുവനും ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ഇറിറ്റേഷനും വരുകയില്ല, ഒന്നുമില്ല. ശരിക്കും എൻജോയ് ചെയ്ത് വീട് ക്ലീൻ ചെയ്യാനായിട്ടെല്ലാം സാധിക്കും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എനിക്ക് ഈ ദേഷ്യം എല്ലാം വന്നത് എന്താണെന്നറിയാമോ? വിശന്നിട്ടാ. പക്ഷെ എനിക്ക് തിരിച്ചറിയാനായിട്ടുള്ള ഇത് തോന്നിയില്ല, എന്താ വിശന്നിട്ടാണെന്നുള്ള ഇത്. പണി ചെയ്തിട്ടും ചെയ്തിട്ടും തീരുന്നില്ലോ എന്നുള്ളൊരു ദേഷ്യം അങ്ങ് വന്നിരുന്നത്. അതിൽ പിന്നെ എനിക്ക് ദേഷ്യം വരത്തില്ല. ഞാൻ നല്ല സുന്ദരമായിട്ട് ഒരറ്റം തൊട്ട് അങ്ങോട്ട് ക്ലീനിങ് തുടങ്ങും. പിന്നെ പിന്നെ കുറച്ചുകൂടെയൊക്കെ പ്രായമായി വന്നപ്പോഴത്തേനും പിന്നെ ഉണ്ടല്ലോ, അപ്പോൾ ഹസ്ബൻഡ് പറയും നമ്മുടെ വീടല്ലേ ഇത്രയും അങ്ങോട്ട് പളുങ്ക് പോലെയൊന്നും വെക്കേണ്ട കാര്യമില്ല, ഇച്ചിരിയൊക്കെ കിടക്കട്ടെ അവിടെ, സമയം കിട്ടുമ്പം ക്ഷീണിക്കാതെ കുറേശ്ശെ ചെയ്താൽ മതി എന്നൊക്കെ പറയും. അപ്പം പിന്നെ ഞാനും ഇച്ചിരി ലേസിയൊക്കെ ആയി. എന്നാലും അടുക്കി പെറുക്കാനായിട്ടെല്ലാം വരുമ്പം പയ്യെ നല്ല പോലെ ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഉണ്ടല്ലോ നമ്മുടെ ആ ചെയ്യാനുള്ള ആ പണികൾ മുഴുവനും നമുക്ക് നല്ല ഹാപ്പിയായിട്ട് പാട്ടും പാടി ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളെ ഈ വീട് ക്ലീൻ എല്ലാം ചെയ്യാൻ നേരക്കുമ്പോൾ നല്ലൊരു ചെറിയൊരു മ്യൂസിക് അങ്ങോട്ട് പ്ലേ ചെയ്യാനായിട്ട് ഇട്ടേക്കണം. അപ്പോൾ ആ മ്യൂസിക്കിൻ്റെ കൂടെ നിന്നുകൊണ്ട് നമ്മൾ തുടയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നല്ല സുഖമായിട്ട് അങ്ങ് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.